Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Tailoring and Garment Workers Union Malappuram ജില്ലാ കമ്മിറ്റി ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട യൂണിയൻ ജില്ലാ സെക്രട്ടറി സെമീറ തങ്കയത്തിലിന് സ്വീകരണം നൽകി. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ഹംസ എളനാട് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്ന കോർപ്പറേറ്റ് നിയന്ത്രിത ഭരണകൂടങ്ങൾക്കെതിരെ തൊഴിലാളി പക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന ജനപ്രതിനിധികൾ ഉണ്ടായി വരണമെന്നും അതിലൂടെ സർവ്വമേഖലയിലുമുള്ള കോർപ്പറേറ്റ് ദാസ്യം അവസാനിപ്പിക്കണമെന്നും പാർലമെന്ററി ജനാധിപത്യത്തിന് തൊഴിലാളികൾ നേതൃത്വം നൽകണമെന്നും Tailoring and Garment Workers Union സംസ്ഥാന പ്രസിഡന്റ് ഹംസ എളനാട് പറഞ്ഞു. Tailoring and Garment Workers Union Malappuram ജില്ലാ കമ്മിറ്റി ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയൻ ജില്ലാ സെക്രട്ടറി സെമീറ തങ്കയത്തിലിന് ജില്ലാ ഓഫീസിൽ സംഘടിപ്പിച്ച സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Tailoring and Garments Workers Union Malappuram ജില്ലാ പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി EA Haneefa, welfare party ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്, FITU ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, യൂണിയൻ ജില്ലാ ട്രഷറർ അബൂബക്കർ PT, vice president Sheeba Vadakkangara തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അബൂബക്കർ പൂപ്പലം, ഖദീജ വേങ്ങര, നാസർ താനൂർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.